Celebrate the moments of colors. KMT Silks, Perinthalmanna, Kottakkal.
വാർഷിക പദ്ധതി നിർവഹണത്തിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച പരുതൂർ പഞ്ചായത്തിന് ആദരം. യുഡിഎഫ് പരുതൂർ പഞ്ചായത്ത് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിലായിരുന്നു ആദരം ഒരുക്കിയത്.
2023-24 വാർഷിക പദ്ധതി നിർവഹണവുമായി ബന്ധപ്പെട്ട് സംസ്ഥാനത്ത് നാലാം സ്ഥാനവും ജില്ലയിൽ ഒന്നാം സ്ഥാനവും കരസ്ഥമാക്കിയ പരുതൂർ ഗ്രാമപഞ്ചായത്തിന് പരുതൂർ പഞ്ചായത്ത് യുഡിഎഫ് കമ്മിറ്റിയാണ് ആദരിച്ചത്. മുസ്ലിം ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി PMA സലാം ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
മുസ്ലിം ലീഗിന്റെ ജനപ്രതിനിധികളുടെ സംഘടന LGML, Local Government Members League, അതിന്റെ പ്രതിനിധികൾ ഏതാണ്ട് 1500-ഓളം പ്രതിനിധികളുണ്ട് അതിൽ. ആ പ്രതിനിധികൾ ഇന്ന് തിരുവനന്തപുരത്ത് പോയി ബഹുമാന്യനായ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിയെ കണ്ട് നിവേദനം കൊടുത്തു വരിക. മൂന്നാൾക്ക് നിവേദനം കൊടുക്കാനാണ് പോയത്. ഒരാൾ മുഖ്യമന്ത്രി, അദ്ദേഹം ബാങ്കോക്കിലാണോ തായ്ലൻഡിലാണോ ഇന്തോനേഷ്യയിലാണോ മലേഷ്യയിലാണോ ഇത് വരുന്ന വഴിക്ക് ദുബായിലാണോ എന്നൊന്നും ആർക്കും അറിഞ്ഞുകൂടാ. മറ്റൊന്നത് ധനകാര്യമന്ത്രിയാണ്, അദ്ദേഹം ആശുപത്രിയിലാണ്. തിരുവനന്തപുരത്ത് നിന്ന് തന്നെ വിളിച്ച് ചോദിച്ചു, എന്താ ചെയ്യേണ്ടത്? ഇവർ രണ്ടാളും ഇവരില്ല. അവരെ PA PSമാർക്ക് അത് കൊടുത്തിട്ട് പോന്നേക്ക്, അവരെ കാത്തു നിൽക്കണ്ട, മുഖ്യമന്ത്രി എപ്പോഴാണ് വരുമെന്നൊന്നും അറിയില്ല. അപ്പോൾ ഇത് നിരന്തരമായി ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ, ഭരണഘടനാ ഭേദഗതിയിലൂടെ അധികാരം കൈമാറ്റം ചെയ്യപ്പെട്ട ഈ സ്ഥാപനങ്ങളെ നിരന്തരം ദ്രോഹിച്ചു കൊണ്ടിരിക്കുകയാണ് സംസ്ഥാന ഗവൺമെൻറ്, നിരന്തരം. നിങ്ങൾക്കറിയാലോ, ഒരുപാട് അധികാരങ്ങൾ യുഡിഎഫ് ഗവൺമെൻറ് പഞ്ചായത്തുകൾക്ക് കൊടുത്തു, മുനിസിപ്പാലിറ്റികൾക്ക് കൊടുത്തു.
KPCC vice president VT Balaram മുഖ്യാതിഥിയായി. മുസ്ലിം യൂത്ത് ലീഗ് ദേശീയ വൈസ് പ്രസിഡന്റ് ഷിബു മീരാൻ, മുസ്ലിം ലീഗ് ജില്ലാ secretary PA Salam master, DCC secretary Muhammad Ali, Muslim league panchayat president PTM Firoz, Congress മണ്ഡലം പ്രസിഡന്റ് നിസാർ തുടങ്ങിയവർ സംസാരിച്ചു.